ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് ഫെബിനം ജോൺ. Evergreen channel ഇൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ഈ ഒരു പെട്ടി തേനീച്ച കണ്ടോ? അപ്പോൾ ഈ ഒരു തേനീച്ച പെട്ടിയിൽ നമ്മൾ സൂപ്പർ വയ്ക്കാൻ പോവാണ്. ഇതിപ്പോൾ ബ്രൂൺ ചേമ്പറാണ് ഇരിക്കണേ. അപ്പോൾ അതിൻ്റെ മുകളിൽ തേൻ്റെ സമയം സീസണായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സൂപ്പർ വയ്ക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി നമ്മളിത് എപ്പോഴും തേനീച്ച പണിക്ക് നമുക്ക് ഇതുപോലെ ബക്കറ്റിൽ കുറച്ച് വെള്ളം ആവശ്യമാണ്. വെള്ളം വെച്ചിട്ടുണ്ട്. അതുപോലെ സൂപ്പർ പെട്ടിയിലേക്ക് വേണ്ടിയിട്ടുള്ള റീപ്പറാണ് കേട്ടോ. റീപ്പർ നമ്മളിതുപോലെ റബ്ബർ ഫാൻ്റൊക്കെ ഇട്ടിട്ട് റീപ്പർ വെച്ചിട്ടുണ്ട്. ഒരു പെട്ടിയിലേക്ക് നമ്മൾ നാല് റീപ്പറാണ് കേട്ടോ സെറ്റാക്കി കൊണ്ടുവന്നേക്കണേ. അപ്പോൾ ഒരു രീതിയിൽ റീപ്പറെല്ലാം റീപ്പറിൽ റബ്ബർ ഫാൻ്റൊക്കെ ഇട്ട് നമ്മൾ സെറ്റാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ നേരെ ഞാനും പപ്പിയും കൂടിയിട്ട് ഇതിൻ്റെ പണിക്ക് വേണ്ടി ഇറങ്ങിയേക്കാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ബ്രൂൺ ചേമ്പറിൻ്റെ അടപ്പ് പപ്പ തുറക്കുകയാണ്. ഇത് നമ്മുടെ അടപ്പ് തുറന്നപ്പോൾ തന്നെ നമ്മുടെ അടി ബ്രൂൺ ചേമ്പറിൽ തന്നെയും അതിൻ്റെ അടപ്പിലും നിറയെ അട പിടിപ്പിച്ചേക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ സൂപ്പർ പെട്ടി വെക്കാറായി എന്ന് മനസ്സിലാക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഗ്യാപ്പുള്ള സ്ഥലങ്ങളിലൊക്കെ നല്ല രീതിയിൽ ഇതുപോലെ അട പിടിപ്പിക്കും. അതുപോലെ റീപ്പറുകളുടെ ഇടയിലും അടപ്പിരിക്കണതിൻ്റെ ആ ഗ്യാപ്പിലൊക്കെ അട പിടിപ്പിക്കും. ഈ ഒരു അടയിലുണ്ടോ പൂമ്പൊടിയും തേനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല സ്ട്രെങ്ത് ആയിട്ടുള്ളൊരു കോളനിയാണ്. നല്ല വർക്ക് തന്നെയാണ് നടക്കുന്നത്. അപ്പോൾ ഇങ്ങനെ അവരുടെ പണി നല്ല സ്പീഡിൽ നടന്നുകൊണ്ടിരിക്കുന്നു കേട്ടോ. ഇങ്ങനെ അട സെപ്പറേറ്റ് പിടിപ്പിക്കുന്നതിലുള്ള അർത്ഥം നമ്മൾ മനസ്സിലാക്കാനുള്ളത്. അങ്ങനെ എന്തായാലും നമ്മളിത് അടപ്പിലുള്ള എല്ലാ അടകളും നമ്മൾ ചെത്തിയെടുക്കുകയാണ്. പിന്നെ തേനീച്ച കൂട്ടിൽ പണിയുമ്പോൾ നമുക്ക് വലിയ അധ്വാനം ഇല്ലെങ്കിലും ഭയങ്കര ഭയങ്കരമായിട്ട് നല്ല സൂ സൂക്ഷിച്ച് വേണം ചെയ്യാൻ. കാരണം ഇതിൽ നമ്മളിതുപോലെ പണിയെടുക്കുകയോ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒരു ഈച്ചയ്ക്ക് വേദനിച്ച് കഴിഞ്ഞാൽ ആ ഈച്ച വന്ന് നമ്മളെ കൊത്തും. അപ്പോൾ അങ്ങനെ ആ ഈച്ച കൊത്തി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഒരു ആസിഡ് നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കും. അപ്പോൾ അതിൻ്റെ സ്മെല്ല് വരും. ആ സ്മെല്ല് കണ്ടു കഴിഞ്ഞാൽ മറ്റുള്ള ഈച്ചകളും നമ്മളവരെ ശത്രുക്കളാണെന്നോർത്ത് വീണ്ടും വീണ്ടും നമ്മളെ കൊത്തും. അങ്ങനെയാണ് ഇവരുടെ ഒരു എന്താ പറയുക ഒരു നേച്ചർ. അപ്പം നമ്മൾ ഈച്ചപ്പണി ചെയ്യുമ്പോൾ ഒരു ഈച്ചകളെ പോലും വേദനിപ്പിക്കാതെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വലിയ കൊത്തോ കാര്യങ്ങളൊന്നും കിട്ടാതെ നമുക്ക് ചെയ്യാം. പിന്നെ അബദ്ധത്തിൽ നമുക്ക് ഒന്ന് രണ്ട് കൊത്തും എങ്ങനെയായാലും കിട്ടും അത്. അപ്പം നമ്മൾ അത്ര സൂക്ഷിച്ച് വേണം ചെയ്യേണ്ട ഒരു പണിയാണ് തേനീച്ചയുടെ വർക്ക് കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ ഈ റീപ്പറിൻ്റെ ഇടയിൽ അവർ എക്സ്ട്രാ അടയെല്ലാം സെറ്റ് ചെയ്തേക്കുകയാണ്. ഈ അടയുടെ സൈഡിൽ നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കിയറിയാം, ഇതിൻ്റെ ഏറ്റവും അടിയിലായിട്ട് വേറൊരു അടയും കൂടി സെറ്റ് ചെയ്തേക്കുക കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മൾ ചെത്തിയെടുത്തിട്ട് ഈ അട നമ്മൾ റീപ്പർ, അതായത് നമ്മുടെ സൂപ്പർ പെട്ടിയുടെ റീപ്പറിൽ നമ്മൾ മുറിച്ച് വെച്ച് കൊടുത്തിട്ട് വേണം സൂപ്പർ പെട്ടിയിൽ അട നമുക്ക് അവർക്കൊരു ഓർഡർ ആക്കിയിട്ട് കൊടുക്കാൻ. അപ്പോൾ ഇവർ ഗ്യാപ്പുള്ള സ്ഥലങ്ങളിലൊക്കെ ഇതുപോലെ എക്സ്ട്രാ അട പിടിപ്പിച്ചതെല്ലാം നമ്മൾ മുറിച്ച് എടുക്കേണ്ടതുണ്ട് കേട്ടോ. അങ്ങനെ ദേ ഞാനും പപ്പിയും കൂടി ഓരോ സ്ഥലങ്ങളിലും അവർ എക്സ്ട്രാ പിടിപ്പിച്ചിട്ടുള്ള ഓരോ അടകളെല്ലാം നമ്മൾ മുറിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ ഈ അടിപ്പെട്ടിയിൽ നിന്ന് നല്ല ഒരു അട നമ്മൾ നോക്കി, അതായത് കുഞ്ഞുങ്ങളോ പുഴു മുട്ടകളൊന്നും ഇല്ലാത്ത നല്ലൊരു അട നമ്മൾ നോക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ആ അട എടുത്ത് അതിലെ ഈച്ചകളെല്ലാം നമ്മൾ ഒഴിവാക്കിയെടുത്തിട്ടുണ്ട്. പരമാവധി നമ്മൾ മുട്ടയില്ലാത്ത അട കിട്ടുന്നുണ്ടെങ്കിൽ അങ്ങനത്തെ അടയാണ് നമ്മൾ ഉപയോഗിക്കുക.
അതിനി മുട്ടയില്ലാത്ത അടയില്ല, മുട്ടയുള്ള അടകളാണെങ്കിൽ പിന്നെ നമ്മളതിൻ്റെ മുട്ട ജസ്റ്റ് മേൽഭാഗം കട്ട് ചെയ്ത് കളഞ്ഞ് അതിൻ്റെ പുഴുക്കളിൽ പുഴു അതിൻ്റെ മുട്ടകൾ നമ്മൾ നശിപ്പിച്ച് കളയേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇത് ഇപ്പം നമുക്ക് നല്ല മുട്ടയില്ലാത്ത നല്ല തേനുള്ള നല്ല അടിപൊളിയായിട്ട് അട കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വലിയ പണിയുടെ ആവശ്യമില്ല. നല്ല രീതിയിൽ തന്നെ ഈ അട നമ്മൾ മുറിച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മൾ നാല് റീപ്പറാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ പോണത്. അതുകൊണ്ട് നമ്മൾ നേരത്തെ എടുത്ത ബ്രൂൺ ചേമ്പറിൽ നിന്ന് എടുത്ത അട ഒരു നാല് കഷ്ണങ്ങളാക്കി നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്. ആ മുറിച്ചെടുത്തത് നമ്മളിതുപോലെ റീപ്പറിൽ അത് റബ്ബർ ഫാനിൻ്റെ റബ്ബർ ഫാനിൻ്റെ അതിൻ്റെ ഇടയിൽ നമ്മൾ വെച്ച് കൊടുക്കുക. ഇനി ഇത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ സൂപ്പർ പെട്ടി വെച്ച് കഴിഞ്ഞാൽ ഈ ചെറിയ അടകളല്ലേ, അട പീസാണ് നമ്മൾ റീപ്പറിൽ വെച്ച് കൊടുത്തത്. ഇനി ഇവർ ആ റീപ്പർ ഫുള്ളായിട്ട് തിക്കായിട്ട് ഇവർ അട കെട്ടുകയും പിന്നെ ആ അടകളിൽ മുഴുവനും തേൻ നിറയ്ക്കുകയും ചെയ്യും. അതാണ് ഇതിൻ്റെ മെത്തേഡ് കേട്ടോ. പിന്നെ ഈ ബ്രൂൺ ചേമ്പറിൻ്റെ അതായത് ഏറ്റവും അടിപ്പെട്ടിയിൽ ഇവർ മുട്ടയിടുക, കുഞ്ഞുങ്ങൾ വിരിയുക, ആ കുഞ്ഞുങ്ങൾക്ക് കുടിക്കാനും ഇവർക്ക് കഴിക്കാനുള്ള തേൻ വയ്ക്കുക എന്നുള്ളതാണ് ബ്രൂൺ ചേമ്പറിൽ നടക്കുന്ന പ്രോസസ്സിങ്. അതുപോലെ സൂ സൂപ്പർ പെട്ടി, അതായത് മേളിൽ വെച്ച് കൊടുക്കുന്ന പെട്ടിയിൽ ഇവർ ഈ റീപ്പർ മൊത്തമായിട്ട് ഈ അട ഫുള്ളായിട്ട് കെട്ടി ഫുള്ളായിട്ട് ഫില്ല് ചെയ്യും. എന്നിട്ട് അതിൽ തേൻ മാത്രം വെക്കുള്ളൂ. മുട്ടയോ കാര്യങ്ങളോ ഒന്നും നമ്മുടെ സൂപ്പർ പെട്ടിയിൽ അവരിടില്ല. അതെല്ലാം അടിപ്പെട്ടിയിലും സൂപ്പർ പെട്ടിയിലും മൊത്തം തേനാവും കേട്ടോ. അങ്ങനെ ഈ വർഷത്തെ നമ്മുടെ എന്താ പറയുക സൂപ്പർ സൂപ്പർ പെട്ടി വെച്ച അത് നമ്മൾ നമ്മുടെ കൃഷി ചെയ്യണതിലെ ആദ്യത്തെ സൂപ്പർ പെട്ടി വെക്കലാണ് കേട്ടോ ഇത്. അങ്ങനെ നമ്മൾ സൂപ്പർ പെട്ടി വെക്കാൻ ആരംഭിച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ എല്ലാ കൂടുകളിലും ഇതുപോലത്തെ വർക്കും കാര്യങ്ങളെല്ലാം നടക്കുന്ന ഒരു സമയം കേട്ടോ. അങ്ങനെ നമ്മുടെ ഈ തേനീച്ചക്കൂട്ടിലെ പണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ തേനീച്ചയുടെ പണി വരുമ്പോൾ ഇഷ്ടം പോലെ തേനട നമുക്ക് കഴിക്കാൻ കിട്ടും കേട്ടോ. എക്സ്ട്രാ ഒരു അഡീഷണൽ ഉണ്ടാക്കണതൊക്കെ നല്ല പ്യുവർ നല്ല തേൻ, പുതിയ തേൻ ഉണ്ടാവും കേട്ടോ. അതൊക്കെ നമുക്ക് ഇഷ്ടം പോലെ കഴിക്കാം. അങ്ങനെ നമ്മുടെ ഈ കൂട്ടിൻ്റെ സൂപ്പർ പെട്ടിയെല്ലാം വെച്ചു, പ്ലാസ്റ്റിക് എല്ലാം അടച്ച് കെട്ടി, പ്ലാസ്റ്റിക് എല്ലാം ഇട്ട് മൂടി കയറിട്ട് നല്ല രീതിയിൽ കെട്ടി ഉറപ്പി ഉറപ്പ് വരുത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ വർക്ക് കൂടുന്നതനുസരിച്ച് ഇതിൻ്റെ മേളിലേക്കും ഒരു സൂപ്പർ പെട്ടി, രണ്ടും മൂന്നും നാലും സൂപ്പർ പെട്ടി വരെ നമ്മൾ വെക്കാറുണ്ട് കേട്ടോ. ഇപ്പോൾ ദേ ഈ സൂപ്പർ പെട്ടി വെച്ചിട്ട് നമുക്ക് ഇത്രയും തേനാടി നമുക്ക് ബാലൻസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ കാണാം.